ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ള ബീഫ് റോസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് കുക്കറിൽ ഒരു 4-5 വിസിലടുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പാനിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മീറ്റ് മസാല ഇത്രയും ചേർത്ത് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളകും കൂടെ ചതച്ചെടുത്തത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ പച്ചമണം പോകുന്ന സമയത്ത് 2 മീഡിയം സൈസിലുള്ള തക്കാളി മുറിച്ചതും കൂടെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ തക്കാളിക്കൊന്ന് വെന്ത് വരുന്ന സമയത്ത് നേരത്തെ ചൂടാക്കി വെച്ച പൊടികളെല്ലാം ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. തീ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, ഈ സമയമൊക്കെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ബീഫിന് നല്ല വേവ് ആവശ്യമാണ്, അപ്പോൾ അത് ഓഫ് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നതാണ്. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.